ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയാ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്നൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ragidhoshaയുടെ റെസിപ്പി കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടിപൊളി ടേസ്റ്റാണ്. കൂടെ തന്നെ ഞാൻ ഒരു നല്ല ചമ്മന്തിയുടെ റെസിപ്പി കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അതുപോലെ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ട് ആദ്യം തന്നെ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് റാഗിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു അര കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ നൈസ് പത്തിരിയുടെ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന പൊടിയില്ലേ, ആ പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കാൽ കപ്പ് തൈരാണ്. പുളിയില്ലാത്ത തൈരാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നാലല്ലി വെളുത്തുള്ളി, ഒരു കുഞ്ഞു പീസ് ഇഞ്ചി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് ആദ്യം സ്പൂൺ വെച്ചൊന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ മിക്സിയുടെ ജാറിൽ ഒന്നാകെ പറ്റി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ പിന്നെ വെള്ളം പോരായിക ഉണ്ടോ നോക്കിയിട്ട് നമുക്ക് വീണ്ടും ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ആദ്യം ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തതിൽ പോരായിക തോന്നിയതുകൊണ്ട് ഞാൻ വീണ്ടും ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതൊരു തിക്കായിട്ടുള്ള ബാറ്ററായിട്ടല്ല നമുക്ക് കിട്ടേണ്ടത്, കുറച്ച് ലൂസായിട്ടുള്ളൊരു ബാറ്ററായിട്ടാണ് കിട്ടേണ്ടത് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഇപ്പോൾ രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ആ ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കാൻ മറക്കല്ലേ. ഞാനിതപ്പോൾ അത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മുടെ കയ്യിലൊന്നും ഇല്ലെങ്കിൽ പോലും കുറച്ചധികം തന്നെ സവാളയും പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് ഉണ്ടാക്കുകയാണെങ്കിലും ഇത് നല്ല ടേസ്റ്റാണ്. അപ്പം ഞാനിതിലേക്ക് കുറച്ച് ക്യാരറ്റും സവാളയും പച്ചമുളകും കറിവേപ്പിലയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ക്യാരറ്റ് ഇല്ലെങ്കിൽ നിർബന്ധമില്ല കേട്ടോ. പക്ഷേ ഈ ദോശയിലേക്ക് നമ്മൾ കുറച്ചധികം തന്നെ സവാള ചേർത്ത് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ദോശ കഴിക്കാനായിട്ട്. ഇത്രയും വെജിറ്റബിൾസും കൂടി ആഡ് ചെയ്തിട്ട് നമ്മൾ വീണ്ടും ഒന്ന് ഇത് ഇളക്കി കൊടുക്കുക. ഈ ദോശയുടെ ബാറ്റർ നമ്മൾ നീർദോശ ഉണ്ടാക്കില്ലേ, ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് കിട്ടേണ്ടത്. അപ്പോൾ ഇതിൽ വെള്ളം പോരായ്ക തോന്നിയതുകൊണ്ട് ഞാൻ വീണ്ടും അര കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഒരുപാട് വെള്ളം ഒഴിച്ച് ഒരുപാട് അങ്ങ് ലൂസാക്കി എടുക്കുകയും ചെയ്യരുത്. അപ്പോൾ നമുക്കിത് ചുട്ടെടുക്കാൻ പറ്റൂല കേട്ടോ. ഈ സമയത്ത് ഉപ്പ് പോരെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് അപ്പം തന്നെ ചുട്ടെടുക്കുക. ഞാനിപ്പോൾ ഒരു ദോശക്കല്ല് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ തൂവി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നീർദോശയൊക്കെ ഒഴിച്ചു കൊടുക്കുന്ന പോലെ തന്നെ ഈ ദോശ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അതൊക്കെ ഫില്ല് ചെയ്യുന്ന വിധത്തിൽ കുറേശ്ശെ കുറേശ്ശെ മാവ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ ആദ്യത്തെ ഒരു ദോശ ഒഴിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതിൽ വെള്ളം കൂടിപ്പോയിട്ടുണ്ടോ എന്ന്. ദോശ ഒരുപാട് കട്ടിയായിട്ടിരിക്കും. അങ്ങനെ കട്ടിയാവാൻ പാടില്ല, ഒന്ന് കുറച്ച് തിന്നായിട്ട് വേണം നമുക്ക് ഈ ദോശ കിട്ടാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ മുകളിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി അങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അടിഭാഗം ഒന്ന് മൊരിഞ്ഞ ശേഷം നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
തിരിച്ചിട്ട ശേഷം നമുക്ക് ആ തിരിച്ചിട്ട ഭാഗം കൂടി ഒന്ന് മൊരിഞ്ഞ് വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഫ്ലെയിം ഒരുപാട് അങ്ങ് കൂട്ടി വെക്കരുത്. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ഈ ദോശ ചുട്ടെടുക്കാനായിട്ട്. നല്ലോണം ക്രിസ്പിയായിട്ട് മൊരിഞ്ഞ് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം സമയം വെച്ചിട്ട് അങ്ങനെ ചുട്ടെടുക്കാം കേട്ടോ. ഇതപ്പോൾ ഞാൻ ആദ്യം ചുട്ടെടുത്തതായിട്ടുണ്ട്. നല്ല അടിപൊളി ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ളതും അതുപോലെ തന്നെ ചുട്ടെടുക്കുകയാണ്. നമ്മളെന്നും അരിയും ഉഴുന്നും അരച്ച് ദോശയൊക്കെ ഇഡ്ഡലിയൊക്കെ കഴിക്കുന്നതിലും ഒക്കെ ഹെൽത്തി ആയിട്ട് നമുക്ക് ഇടയ്ക്ക് ഇതുപോലെയൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ.
ragidhosha നല്ല ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു ദോശയാണ്. കുട്ടികൾക്കാണെങ്കിലും നമ്മൾ വലിയവർക്കാണെങ്കിലും ഒക്കെ അടിപൊളി ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു ദോശയാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ദോശയാണ്. ഞാനിപ്പോൾ ഇതാ ദോശയൊക്കെ ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചമ്മന്തി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതിനായിട്ട് ഞാനൊരു മിക്സർ ജാറിലേക്ക് രണ്ട് പിടി തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് എരിവിനായിട്ട് രണ്ട് പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കുഞ്ഞു പീസ് ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ചധികം പുതിനയുടെ ഇലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് രണ്ട് ടേബിൾ സ്പൂണോളം തൈരാണ്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. പാകത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തോണ്ട് വരിക. അപ്പം ഞാനിതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തോണ്ട് ഇതിലേക്ക് ഞാൻ കടുക് താളിച്ചിടണമൊന്നുമില്ല, അതങ്ങനെ തന്നെ സെർവ് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. നല്ല പേസ്റ്റ് പരുവത്തിൽ ഞാൻ ഇതപ്പോൾ ഇതൊന്ന് അരച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ റാഗി ദോശയും ചമ്മന്തിയും അടിപൊളിയാണ് കേട്ടോ. നമ്മളിപ്പോൾ എന്നും ഉഴുന്നും അരിയൊക്കെ അരച്ചുണ്ടാക്കുന്ന ദോശയിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടും വളരെ ഹെൽത്തി ആയിട്ടും തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. അതിൽ ഞാൻ പറഞ്ഞ പോലെ കുറച്ചധികം തന്നെ സവാളയൊക്കെ ചേർത്ത് ഉണ്ടാക്കുമ്പോൾ ഇത് നല്ല ടേസ്റ്റിയാണ്. ഈ ദോശ ഈ ചമ്മന്തിയുടെ കൂടെ കൂട്ടി കഴിക്കാനായിട്ട് അടിപൊളിയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയണം. അതുപോലെ തന്നെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബായ്.